അയ്യപ്പേട്ടാ, മന്ത്രിസഭ വാർഷികത്തിൻ്റെ നാലാം വാർഷികാഘോഷത്തിൻ്റെ അവസാന പരിപാടികളൊക്കെ നടക്കുകയാണ്.
ഓ
പക്ഷെ ആ പരിപാടിയിൽ ഒരു കസേര ഒഴിഞ്ഞു കിടന്നിരുന്നു.
അതെ
അതിലെ പ്രശ്നം ഇനിയും തീർന്നില്ലേ?
പ്രജിത, ഇത് പിണറായി ആണ് ഭരിക്കുന്നത്, പിണറായിയുടെ സർക്കാരാണ്.
ഉം.
പിണറായി തന്നെയാണ് പാർട്ടി സെക്രട്ടറി, പിണറായി തന്നെയാണ് മുഖ്യമന്ത്രി, പിണറായി തന്നെയാണ് പാർട്ടി.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില പ്രശ്നങ്ങളിൽ പാർട്ടിക്ക്
അപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തിയേക്കട്ടെ. പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞോണ്ടേ ഗോവിന്ദൻ മാഷ് അവിടെ ഇരിപ്പുണ്ട്.
അത് വെറുതെ ഒരു സീറ്റ് ഇടാനൊരു ഷർട്ട്, ഉടുക്കാനൊരു മുണ്ട്, ഒരു വേദി, സീറ്റ്, ആ പോയ കൂടാതെ അത് ആ അത്രയേ ഉള്ളൂ.
ഇടക്ക് വാ പോയ കോടാലി. ഓക്കെ, ഇനി ബാക്കി നമുക്ക് തിരിച്ചു വരാം.
അതായത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഷയത്തിലേക്ക് തന്നെ ഡയറക്റ്റ് നമുക്ക് ചെല്ലാം. ഇത് എം ബി രാജേഷ്, അദ്ദേഹം തദ്ദേശ മന്ത്രിയാണ്, എക്സൈസിൻ്റെ മന്ത്രിയാണ്. നല്ലൊരു വ്യക്തിത്വമുള്ളൊരു വ്യക്തിയാണ്. കാര്യം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ സി പി എമ്മിന് അല്ലെങ്കിൽ കോൺഗ്രസിന് ഈ പാർട്ടികൾക്കൊക്കെ ചില നല്ല ചെറുപ്പക്കാരെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിൻ്റെ ഭാഗ്യമാണ്. കാര്യം കറപ്റ്റഡ് അല്ലാത്ത കുറേ ചെറുപ്പക്കാരുണ്ട്. അവരെയാണ് നമ്മൾ ഭാവി, അവരിലാണ് നമ്മൾ കാണുന്നത് ഭാവി. അതിലൊരാൾ തന്നെയാണ് എം ബി രാജേഷ്. അതിനൊരു മാറ്റം ഉണ്ടായോ എന്ന് ഒരു ഒരു വേള നമ്മൾ ആശങ്കപ്പെട്ടിട്ടുണ്ട് ഈ ബ്രൂവറി വിഷയമൊക്കെ വന്നപ്പോൾ.
ഉറപ്പായിട്ടും.
അപ്പോൾ ഇപ്പോൾ ഈ ഫംഗ്ഷനിൽ അദ്ദേഹം ഇല്ല എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അത് എം ബി രാജേഷുമായി ബന്ധപ്പെട്ടും റിയാസുമായി ബന്ധപ്പെട്ടെന്ന് വരുമ്പോഴത്തേക്ക് അതിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. മുഹമ്മദ് റിയാസ് എന്ന നേതാവ് ഒരുപാട് പരിഗണനകൾ ഈ പാർട്ടിയിൽ തുടക്കം മുതൽ കിട്ടിയ ഒരാളാണ്. നമുക്കെല്ലാം അറിയാം, നമ്മളൊക്കെ രാഷ്ട്രീയ വിദ്യാർത്ഥികളാണ്. നമ്മുടെ നിരീക്ഷണത്തിൽ നമ്മൾ നോക്കുമ്പോൾ എന്ന് മുതൽ മുഹമ്മദ് റിയാസ് ഈ പാർട്ടിക്കകത്ത് വന്നു അന്ന് മുതൽ ഒരു വല്ലാത്ത പരിഗണന, പരിലാളന റിയാസിന് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ വന്ന് ഇപ്പോ അദ്ദേഹം ആദ്യത്തെ തവണ എം എൽ എ ആയി, അപ്പൊ തന്നെ മന്ത്രിയായി, അല്ലേ?
അതെ.
ആദ്യത്തെ തവണ തന്നെ എം എൽ എ ആയി, അപ്പോൾ തന്നെ മന്ത്രിയായി. അതും നല്ല രണ്ട് വകുപ്പുകൾ, നല്ല മിഠായി പോലത്തെ രണ്ട് വകുപ്പുകൾ, പൊതുമരാമത്തും ടൂറിസവും ടൂറിസവും ഇത് രണ്ടും കൊടുത്തിട്ട് എം ബി രാജേഷ് ഇപ്പൊ പറയുന്നത്, അദ്ദേഹം സ്പീക്കറായിരുന്നു എം ബി രാജേഷ്, അതിനുമുമ്പ് ലോകസഭ എം പി ആയിരുന്നു, പാലക്കാട് നിന്ന് വളരെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചൊരു എം പി ആയിരുന്നു, വി കെ ശ്രീകണ്ഠനൊക്കെ തോപ്പിച്ച് ജയിച്ച ആളാ.
ഉം. മധുരമൂറുന്നു. ഉം. ഉം.
അപ്പോ ഈ കഴിഞ്ഞ ഒരു വർഷമായി ഇദ്ദേഹം മന്ത്രിയായിട്ട്, ആര്? രാജേഷ്. റിയാസ് തുടക്കം മുതൽ മന്ത്രിയാ ഈ മന്ത്രിസഭയുടെ. അപ്പൊ അദ്ദേഹത്തിന് കിട്ടേണ്ട, അദ്ദേഹത്തിന്റെ വകുപ്പിലെ അദ്ദേഹത്തിന് കിട്ടേണ്ട പരിഗണന തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ നിരത്തുകളുടെ റോഡ് പണിയുമായി ബന്ധപ്പെട്ടൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ പേരൂടെ വരണ്ടേ? അദ്ദേഹം ഒരു മന്ത്രിയല്ലേ? അപ്പം റിയാസ് പരി എന്തിനാ കൊടുക്കുന്നത്?
അല്ലെ പിന്നെ ആ വകുപ്പ് കൊടുക്കണ എന്തിനാ?
അല്ല, അങ്ങനെ ഒരു മന്ത്രി ഉണ്ടെങ്കിൽ ആ മന്ത്രിയുടെ കാര്യം കൂടെ നമ്മൾ അതിൽ പ്രതിപാദിക്കണമല്ലോ. ആ പ്രദേശത്ത് ഇപ്പൊ തദ്ദേശം എന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ ഗ്രാമങ്ങൾ, പഞ്ചായത്തുകൾ ഒക്കെ തന്നെ വരും.
ഉം.
അപ്പൊ ആ പ്രദേശത്ത് ഒരു റോഡ് വികസനം വരുമ്പോൾ മന്ത്രിക്ക് റോളുണ്ട്.
ഉം.
മന്ത്രി പിന്നെ എന്തിനാ ഇവരെ ഗോവ അടിച്ച് വെറുതെ ഇരിക്കാനാ? അപ്പോ ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന പരിലാളനയൊന്നും കിട്ടാത്തൊരു നേതാവാണ് എം ബി രാജേഷ്. ഈ പാർട്ടിയിൽ അങ്ങനെ വളർന്നു വന്ന നിരവധി നേതാക്കളുണ്ട്. അതിലൊരാളാണ് M B Rajesh. M B Rajesh ആരുടെയും സ്ഥാനമാനങ്ങൾ ആരുടെയും പരിഗണനയൊന്നും കിട്ടി വന്നതൊന്നുമല്ല. തോറ്റിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്, പിന്നെ യുവജന സംഘടന നേതാവായിട്ടുണ്ട്, ഒക്കെയുണ്ട്. അങ്ങനെ വരുമ്പോ എം ബി രാജേഷ് കഴിഞ്ഞ ഒരു വർഷമായി മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പരി അദ്ദേഹത്തിന്റെ ഏരിയയിൽ കൂടെ കയറി കളിക്കുവാണെന്ന് റിയാസ് അങ്ങ് കയറി പൂന്തി വിളയാടുകയാണ്.
അപ്പൊ അതൊരു കോമണായ ഒരാൾക്ക് ഉണ്ടാകുന്ന ഒരു ചോദ്യമില്ലേ? പിന്നെ ഞാൻ ഇതിന് ക്ഷൗരം ചെയ്യാൻ അവിടെ ഇരിക്കണം എന്ന് ചോദിക്കില്ലേ? തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരിക്കുന്നു. അപ്പൊ ഇതിൽ ഏറ്റവും രസകരമായ അവസ്ഥ നമ്മൾ ആദ്യം
അതിപ്പോ ഈ പറയുന്നത് പോലെ തദ്ദേശത്തിൽ മാത്രമല്ലല്ലോ ചേട്ടാ, റിയാസിന്റെ ഒരു കൈയടത്തൽ എല്ലായിടത്തും ഉണ്ടല്ലോ.
എല്ലായിടത്തും എല്ലായിടത്തും ഉണ്ട് അങ്ങനെയുള്ള റിയാസ്
അതിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ മുറുമുറുപ്പ് പണ്ടേ ഉണ്ട്, ആദ്യം മുതലുണ്ട്.
റിയാസ് മന്ത്രിയായത് മുതലുണ്ട്.
ആ
എനിക്കറിയാം, ഞാൻ എൻ്റെ ഒരുപാട് കോഴിക്കോട് സുഹൃത്തുക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇയാൾ എന്തിനു മന്ത്രിയാക്കിയെന്ന് എൻ്റെ കോഴിക്കോട് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കേട്ട് എന്ത് വല്ല പ്രശ്നമുണ്ടോ, നിങ്ങൾക്ക് എന്തറിയാം അയാളെക്കുറിച്ച്? കോഴിക്കോട് ഭാഷ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തറിയാം അവൻ എന്ത് സ്റ്റഫ് ഇരിക്കണം എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് നാട്ടുഭാഷയിൽ എൻ്റെ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ളത്. കോഴിക്കോട് നമ്മൾ ജോലി ചെയ്തുകൊണ്ടൊക്കെ കുറച്ച് സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഇതിപ്പോ എം ബി രാജേഷിനെ പരാതി ഉണ്ടായിരുന്നു. എം ബി രാജേഷ് ആ പരാതി മുഖ്യമന്ത്രിയോട് അവതരിപ്പിച്ചു. ഈ കഴിഞ്ഞ മാസം എം ബി രാജേഷിനെ പത്രപ്രവർത്തകർ വിളിച്ചു. വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പതിനെട്ടാം തീയതി തന്നെ ഞാൻ മുഖ്യമന്ത്രിയോട് എൻ്റെ ലീവിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അവിടെ ഒരു പച്ചക്കള്ളം പൊളിയുന്നുണ്ട്. ഈ പതിനെട്ടാം തീയതി ഇവർ തമ്മിലുള്ള തർക്കമൊന്നും വെളിയിൽ വന്നിട്ടില്ല.
ഉം.
ഇവർ തമ്മിലുള്ള തർക്കം, ഈ തർക്കം വെളിച്ചത്ത് വന്നിട്ടില്ല. ആ വെളിച്ചത്തത് വന്നിട്ട് രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇന്നത്തെ അവധി എങ്ങനെ അന്ന് പറയണം? ഇന്നത്തെ ഇല്ല, അദ്ദേഹം ഈ പ്രശ്നം അന്ന് ഉണ്ടായിട്ടില്ല.
അത് അതിനു മുമ്പ് മറ്റെന്തെങ്കിലും കാരണം ചൂണ്ടിക്കാട്ടി പറഞ്ഞുകൂടെ?
പതിനെട്ടാം തീയതി അവധി പറഞ്ഞില്ല എന്നുള്ള പതിനെട്ടാം തീയതി ഈ പ്രശ്നം ഉണ്ടായിട്ടില്ല. അദ്ദേഹം അന്നേ അവധി പറഞ്ഞു എന്നാ പറയപ്പെടുന്നത്.
ഉം.
വീട്ടിലെ വിഷയങ്ങൾ എന്തോ ഉണ്ട്, അതുകൊണ്ടാണെന്നാ പറയുന്നത്. അത് ഇന്നലെ അത് ആ ആകാം.
സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടായിക്കൂടെ?
പക്ഷേ എങ്കിലും ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി, അപ്പൊ ഇവിടെ ഒരു ഇരട്ടത്താപ്പ് ഗെയിം നടക്കുന്നുണ്ട്. ഇത് പാർട്ടി ലെവലിൽ ചർച്ച ചെയ്യേണ്ടത്. രണ്ടുപേരും സംസ്ഥാന സമിതി അംഗങ്ങളായ മന്ത്രിമാരാണ്, രണ്ടുപേരും സംസ്ഥാന സമിതി അംഗങ്ങളാണ്. ഇവിടെ പാർട്ടിക്ക് റോളുണ്ട്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പലരും കൈകഴുകി മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ.
ഉം.
ഈ പാർട്ടി ആരെ ഭയപ്പെടുന്നു? പാർട്ടി ആരെ ഭയപ്പെടുന്നു? പാർട്ടി ആരെ ഭയപ്പെടുന്നു?
പാർട്ടി ആരെയാ ഭയപ്പെടുന്നത്?
പാർട്ടി പിണറായി വിജയനെ ഭയപ്പെടുന്നു.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
അതുകൊണ്ടാണ് ആ പ്രജിത അങ്ങനെ എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞ് കളയേണ്ട ഒരു കാര്യമല്ല. പാർട്ടിയാണ് മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയാക്കിയത്. റിയാസിനെ പാർട്ടിയാണ് മന്ത്രിയാക്കിയത്. എം
പക്ഷെ എന്ന് ഇത് കാര്യങ്ങൾ മാറിപ്പോയിരിക്കുന്നു
അത് മാറണം. അത് മാറാനുള്ളൊരു മുറവിളിയാണ് ഈ നടക്കുന്നത്. പാർട്ടിയിൽ പാർട്ടിയിൽ ചർച്ച ചെയ്ത് പാർട്ടിയാണ് ഈ തീരുമാനം മുഖ്യമന്ത്രിയോട് അവതരിപ്പിക്കുക. ഇപ്പൊ പാർട്ടി കൈ കഴുകിയിട്ട് മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ, മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ. മുഖ്യമന്ത്രി ഹെഡ് മാസ്റ്ററായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് രണ്ട് അധ്യാപകർ അല്ലെങ്കിൽ പ്രിൻസിപ്പാളായി ഇരുന്നിട്ട് രണ്ട് സ്കൂൾ കുട്ടികളെ വിളിച്ചിരുത്തി സംസാരിക്കുന്ന പോലെ സംസാരിക്കാം എന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി രണ്ടുപേരെയും വിളിച്ച് പ്രശ്ന പരിഹാരത്തിന്.
പ്രശ്നപരിഹാരത്തിന്.
നാണമില്ലേ സി പി എമ്മിന്?
ഇല്ല
ഇതാണ് പാർട്ടി. ഞാൻ ഒറ്റ സംശയം ചോദിച്ചോട്ടെ, വി എസ് ഇവിടെ മുഖ്യമന്ത്രിയായിരുന്നു. ഒരു ഒരു പാർലമെന്ററി തലത്തിലെടുക്കേണ്ട, പറഞ്ഞോളൂ.
അല്ല ഏട്ടാ, വി എസിന്റെ കാലവും അങ്ങനെയുള്ള കുറച്ച് പ്രമുഖരുടെ കാലമുണ്ട്, നല്ല നേതാക്കളുടെ കാലഘട്ടമുണ്ട്. അത് വെച്ച് ഇപ്പോൾ പിണറായി ഭരണത്തെ താരതമ്യം ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പ്രജിത, ഏത് പാർട്ടി ഭരണത്തിലിരിക്കുമ്പോഴും പാർലമെന്ററി തലത്തിൽ ഉള്ള കാര്യങ്ങൾക്ക്, ഇപ്പൊ കോൺഗ്രസ് ഭരണത്തിലിരിക്കുന്നു, കെ പി സി സി പ്രസിഡന്റിന് കേരളത്തിൽ ഒരു വിലയുണ്ട്, ഒരു സ്ഥാനമുണ്ട്, മുഖ്യമന്ത്രിക്കൊപ്പം ഈക്വൽ ടു മുഖ്യമന്ത്രി, ചീഫ് മിനിസ്റ്റർ. ഈ party secretary equal to chief minister or അതിനേക്കാൾ മേളിലാണ്. അവതാണ് ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്റെ പരിമിതമായ അറിവിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇ കെ നായനാർ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ വി എസ് പാർട്ടി സെക്രട്ടറിയാണ്. വി എസ് പാർട്ടിയെ വരച്ചവരെ നിർത്തിയിട്ടുണ്ട്. അതാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി. അവിടെയാണ് പാർട്ടിയുടെ വില. എങ്കിൽ പിന്നെ എന്തിന് സെക്രട്ടറി, എന്തിന് പാർട്ടി?
അത് വെറും റബ്ബർ സ്റ്റാമ്പാണല്ലോ സെക്രട്ടറി.
ഇപ്പോഴത്തെ പ്രസിഡന്റും സെക്രട്ടറിയും അല്ല പ്രീത, ഒരു സ്ഥാനത്തിനൊരു വിലയുണ്ട്.
ചേട്ടാ, അതാണ് ഞാൻ പറഞ്ഞത്. ആ സമയത്തെ കാ ആ കാലഘട്ടത്തെ വെച്ചുകൊണ്ട് നമ്മൾ പിണറായി കാലഘട്ടത്തെ വെക്കരുത്, താരതമ്യം ചെയ്യരുത്.
എങ്കിൽ നിങ്ങൾ ഒരിക്കലും എങ്കിൽ നിങ്ങൾ പാർട്ടിയെ ഒരിക്കലും താരതമ്യം ചെയ്യരുത്. പാർട്ടിയെ നിങ്ങൾ അങ്ങ് കളയുക.
ആ പാർട്ടി അതിന്റെ ഊർധ്വശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഈ പാ ഊർദ്ധശ്വാസം വലിക്കുന്നത് കണ്ടിട്ട്, കൈകാലിട്ടടിക്കുന്നത് കണ്ടിട്ട് ഇതിനകത്ത് ഇത് ഇങ്ങനെയും നശിച്ചു പോകുന്നല്ലോ എന്നുള്ളത് കൊണ്ട് പറയുന്ന നിരവധി പേർ ഉയർത്തുന്ന ചോദ്യമാണിത്. ഈ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യണം. ഈ കഴിഞ്ഞ ഒരു വർഷമായി എന്റെ വകുപ്പിൽ ഇയാൾ എന്തിനു കയറുന്നു? ഒരു വർഷമെന്നല്ല, മുഹമ്മദ് റിയാസ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് വെച്ചിട്ട് കാലങ്ങളായി. ഈ മുഖ്യമന്ത്രി അതിന് കൂട്ടാണ്. അപ്പോൾ ഈ ഭരണത്തിന്റെ അവസാന കാലത്ത് ഈ ഒമ്പതാം വർഷം ഇത്തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടായത് അത് സംഭവിക്കേണ്ടതായിരുന്നു. അത് സംഭവിച്ചു എന്ന് തന്നെ നമുക്ക് കരുതാം. സംഭവിക്കേണ്ടതായിരുന്നു. ഇതിപ്പോ മാധ്യമങ്ങളുടെ മുമ്പിൽ ആകെ മൊത്തം നാറി. മുഹമ്മദ് റിയാസ് ഒരു പൊതുശത്രുവായി എന്നൊക്കെയാ പറയുന്നത്. അതൊക്കെ സോഫ്റ്റ് കോർണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പാർട്ടിയിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇപ്പം
അല്ല, മുഹമ്മദ് റിയാസ് പൊതുശത്രുവായി അത് പറഞ്ഞത് കൊണ്ട് ഒരു സോഫ്റ്റ് കോർണർ എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാർക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം.
തീർച്ചയായിട്ടും
നാട്ടുകാർ ഇതെല്ലാം വായിക്കും എടുക്കുകയും ചെയ്യും. ഒന്നില്ലെങ്കിൽ പല തവണയായി മാറി വരുന്ന വാർത്തകളിൽ നിന്ന് തന്നെ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങളെ ഒന്നടങ്കം പൊട്ടന്മാരല്ലല്ലോ.
ഇതിലൊരു സത്യം പിടികിട്ടതേ ഇല്ലയോ, ഉണ്ടോ ഇല്ലയോ, കിട്ടും. ഇതിലൊരു സത്യമുണ്ട്.
എല്ലാം മനസ്സിലാവില്ലേ?
ഈ ഈ പ്രീത പറഞ്ഞ പോലെ ഒരു വാർത്തയുടെ എല്ലാ വശങ്ങളും കേൾക്കുമ്പോൾ ഇതാണ് ഇതിലെ സത്യമെന്ന് നമുക്ക് മനസ്സിലാവില്ലേ?
വായിച്ചെടുക്കാലോ.
ആവും. ഇപ്പൊ ഈ റിയാസിനെ കുറിച്ച് ഈ മന്ത്രി ഈ പരാതി പറഞ്ഞു. ഇവിടെ ഈ മലപ്പുറത്ത് ഈ റോഡ് തകർന്നു. ഈ കണ്ട റോഡെല്ലാം തകർന്നതിന് മുമ്പ് കേന്ദ്രത്തിന്റെ പദ്ധതിയിൽ കേന്ദ്രം ഉണ്ടാക്കിയ റോഡ് എന്റേതാണെന്ന് പറഞ്ഞ് ഫ്ലെക്സ് വെച്ചൊരു ആ മഹാനാണ് ഈ മഹാൻ.
അദ്ദേഹത്തെ കുറിച്ച് എത്ര നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം
എന്നിട്ട് ഇപ്പോ ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോ അദ്ദേഹത്തിന്റെ മറുപടി നിങ്ങൾ ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചോ? കേന്ദ്രത്തിന്റെ പദ്ധതി കേന്ദ്രം ചെയ്യേണ്ടത്, കേന്ദ്രത്തിന്റെ ഉദ്യോഗസ്ഥർ വന്ന് കാണേണ്ടത് എന്ന് പറഞ്ഞ് കൈ കഴുകിയ റിയാസ്. അപ്പൊ ആ റിയാസ്, അങ്ങനെ ഒരു റിയാസിനെ നമ്മൾ കാണണം.
അത്രയേ ഉള്ളൂ. വ്യക്തിത്വമില്ല.
ഇതിൽ
വ്യക്തിത്വമുള്ള ഒരാളിങ്ങനെ ചെയ്യുമോ?
ഇതാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കാനുള്ളത്. ഇത് ഒരു ഒരു സംഗതി മാത്രമേ ഇതിന്റെ ഒരു കൺക്ലൂഷൻ ആയിട്ട് പറയാനുള്ളൂ. എം ബി രാജേഷ് ഉയർത്തിയ ചോദ്യം പാർട്ടി എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല?
മുഖ്യമന്ത്രി എന്നത് പാർട്ടി നൽകിയ ഒരു സ്ഥാനമാണ്. പിണറായി വിജയൻ എന്ന പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറിന് ഈ സംഘടന നിങ്ങൾ അവിടെ മുഖ്യമന്ത്രിയായിരിക്കൂ, എം ബി രാജേഷ് നിങ്ങൾ മുഖ്യമന്ത്രിയായിരിക്കൂ, പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം മുഹമ്മദ് റിയാസെ നിങ്ങളും മന്ത്രിയായിരിക്കൂ, ബാലഗോപാലെ നിങ്ങൾ മന്ത്രിയായിരിക്കൂ, രാജീവെ മന്ത്രിയായിരിക്കൂ. പാർട്ടി കഴിഞ്ഞേ ഉള്ളൂ മന്ത്രിയും മന്ത്രി സ്ഥാനവും എന്ന് പാർലമെന്ററി തലത്തിൽ അതിമോഹം എന്നുണ്ടായോ സഖാക്കളെ പാർട്ടി നശിക്കുമെന്ന് നിരവധി സമ്മേളനങ്ങളിൽ വെറുതെ പറഞ്ഞാൽ പോരാ, അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പാർലമെന്ററി വ്യാമോഹം എന്ന് തലയ്ക്ക് പിടിച്ചോ ഈ പാർട്ടി കുഴിച്ചു മൂടപ്പെടും എന്നതിന്റെ ഉദാഹരണം ഈ ഒമ്പതാമത്തെ വർഷം രണ്ട് യുവാക്കളായ മന്ത്രിമാർ തമ്മിൽ തമ്മിലടിക്കുമ്പോൾ കേരളത്തിലെ സമൂഹം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പറയുന്നു, ഇതാണോ കമ്മ്യൂണിസ്റ്റ് ഭരണം, ഇതോ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ.